സിനിമോളെ, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ചായക്കടി?
നല്ല രസമുണ്ടായിരുന്നു ഉമ്മ.
മത്തൻ പൂവ് പൊരിച്ചതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് എനിക്കറിയണ്ട.
ആ.
അപ്പോൾ നമുക്കത് വേണ്ട സാധനങ്ങൾ: പൊട്ടുക്കടല, ഉണക്കമുളക്, 2 സ്പൂൺ മൈദ, 1 സ്പൂൺ അരിപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മനസ്സിലായോ? അതൊക്കെ ഇട്ട് മിക്സിയിൽ നന്നായി അരച്ചിട്ട് അതിൽ ഈ പൂവ് മുക്കി പൊരിച്ചുക. കഴിഞ്ഞ പരിപാടി ഇത്രയേ ഉള്ളൂ. അധികം ലൂസാവാനും പാടില്ല മാവ്, അധികം കട്ടിയാവാനും പാടില്ല. ഈ ഒരു നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു പരുവം. എന്നിട്ട് അതിൽ മുക്കി പൊരിച്ചുക. നല്ല ചൂടോട് കൂടി തന്നെ തിന്നണം. തണുത്ത രസം ഉണ്ടാവില്ല കേട്ടോ. സോസ് കൂട്ടിയിട്ട് തിന്നുക. ചായ കൂട്ടി തിന്നാലും രസമുണ്ടാവും. സോസ് കൂട്ടി തിന്നാൽ അതിനെക്കാട്ടി രസമുണ്ടാവും. ഇഷ്ടമായാ? എന്നാൽ എന്താ എനിക്ക് ഉസാറില്ലാത്ത ഭാഗമുണ്ട്.